നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാസം 2000 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് മുടങ്ങിക്കിടക്കുന്ന തൊഴിലാളി ക്ഷേമനിധി ബോർഡിനുള്ള പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഏകദേശം 1.5 വർഷത്തിലധികമാണ് ഇപ്പോൾ കുടിശ്ശിക ബാക്കിയുള്ളത്. ജോലി ചെയ്യുന്ന സമയത്ത് പണം അങ്ങോട്ടടിച്ച് ഇപ്പോൾ 60 വയസ്സാവുന്ന സമയത്ത് ലഭിക്കുന്ന ഈ ക്ഷേമനിധി പെൻഷൻ പല ആളുകൾക്കും ലഭിച്ചിട്ട് ഇപ്പോൾ 1.5 വർഷത്തിലധികമായി. ഒരുപാട് കുടിശ്ശിക ബാക്കിയുണ്ടെങ്കിലും അതിലൊരു മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ള പെൻഷൻ ഗഡു നാളെ മുതൽ വിതരണം തുടങ്ങുകയാണ്. എന്നാൽ ഈ ഒരു പെൻഷൻ ശ്രദ്ധിക്കാതെ ഒരുപാട് ആൾക്ക് നഷ്ടപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. നമുക്കറിയാം, പെൻഷൻ കുടിശ്ശിക ബാക്കിയുണ്ടെങ്കിൽ പോലും നമ്മൾ എല്ലാ വർഷവും നൽകേണ്ട മസ്റ്ററിങ് ചെയ്യാത്ത ഒരുപാട് ആളുകൾ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ മസ്റ്ററിങ് പൂർത്തിയാകാത്ത ആളുകൾക്ക് ഈ കുടിശ്ശിക പെൻഷൻ ലഭിക്കുകയില്ല. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിൽ മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾക്കായിരിക്കും ഈ ഒരു കുടിശ്ശിക പെൻഷൻ നാളെ മുതൽ വിതരണം ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് എത്ര മാസത്തെ പെൻഷൻ കുടിശ്ശിക ബാക്കിയുണ്ടെങ്കിൽ അത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ നോക്കാൻ പോകുന്നത് ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ 2000 രൂപയാണ്. നമുക്കറിയാം, അടുത്ത മാസങ്ങളിലായിരിക്കും നിയമസഭാ ഇലക്ഷൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാ മാസവും കറക്റ്റായി തന്നെ നമുക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒരുപാട് കുടിശ്ശികയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ നവംബർ ഡിസംബർ മാസത്തോട് കൂടി തന്നെ കൊടുത്തു തീർത്തിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ട് എല്ലാ മാസവും കറക്റ്റായി തന്നെ പെൻഷൻ ലഭിക്കുന്നുണ്ട്. 2000 രൂപയായിരിക്കും അവർക്ക് പെൻഷൻ ലഭിക്കുക. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ഏകദേശം 19-ാം തീയതിയോ 20-ാം തീയതി തന്നെ നമ്മുടെ അക്കൗണ്ടിൽ പണം എത്തുന്ന രീതിയിലാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഇപ്പോഴും പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാത്തൊരു കാര്യമാണ്, ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പുതിയ പെൻഷൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. 60 വയസ്സ് തികഞ്ഞ ആളുകൾക്ക് വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ പോലത്തെ പെൻഷനുകൾ, കാർഷിക പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ ഇവയെല്ലാം ഏത് സമയത്ത് വേണമെങ്കിലും അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്തതിനു ശേഷം സബ്മിറ്റ് ചെയ്യുക. ഓൺലൈൻ വഴി ത്രൂയാണ് എല്ലാ അപേക്ഷകളും സമർപ്പിക്കേണ്ടത്. ഇങ്ങനെ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അപ്രൂവൽ ആകുകയും പിന്നീട് അത് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അപേക്ഷ നൽകിയിട്ടുള്ള സ്ത്രീ സുരക്ഷാ പെൻഷനും. ഒരുപാട് ആളുകൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ പെൻഷൻ ലഭിച്ചു. നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാത്ത ആളുകളും നോ എന്നും കമൻറ്റ് ചെയ്യുക. ഏതായാലും പെൻഷൻ അപേക്ഷ കൊടുത്ത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം അത് അപ്രൂവലായ ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ എത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ പെൻഷൻ എത്തുമെന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒരുപാട് അപേക്ഷകൾ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ റിജക്റ്റ് ചെയ്ത അപേക്ഷകൾ വീണ്ടും സബ്മിറ്റ് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെ.